നമസ്കാരം, എല്ലാവർക്കും Bell Reads-ലേക്ക് സ്വാഗതം. ഇന്നൊരു പുതിയ കഥയായി എത്തിയിട്ടുണ്ടേ, നല്ലതും ചീത്തയും. നല്ലതേതാ ചീത്ത ഏതാന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയണ്ടേ? അതിനു വേണ്ടിയുള്ള ഒരു കുട്ടിക്കഥ, നല്ലതും ചീത്തയും. കഥ തുടങ്ങാം. കഥ തുടങ്ങുന്നതിന് മുന്നേ ആയി ആരെങ്കിലും Bell Reads channel ഇതുവരയ്ക്കും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ കഥകളെല്ലാം കേൾക്കാം. ഇന്നത്തെ കഥയിലേക്ക് കടക്കാം, നല്ലതും ചീത്തയും. ഒരാൾ കാട്ടിൻ്റെ ഉള്ളിലൂടെ നടന്ന് പോവുകയായിരുന്നു. പണ്ടത്തെ കഥയാണ് കേട്ടോ. ഇന്നിപ്പോൾ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ ആർക്കും നടന്നൊന്നും പോകണ്ട, നിറയെ റോഡൊക്കെ ഉണ്ട്. പണ്ട് പണ്ട് ആളുകൾ ഒരു സ്ഥലത്തു നിന്ന് വേറൊരു സ്ഥലത്തിലോട്ട് പോകാൻ വേണ്ടിയിട്ട് കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ മെല്ലെ നടന്ന് അങ്ങനെയൊക്കെ യാത്ര ചെയ്യുമായിരുന്നു. ചിലപ്പോൾ ഒരു കാടുണ്ടാവും, അത് കഴിഞ്ഞിട്ട് ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് പോയാലേ അടുത്ത രാജ്യത്തെത്താൻ പറ്റുള്ളൂ, അടുത്ത സ്ഥലത്തോട്ട് എത്താൻ പറ്റുള്ളൂ. അങ്ങനെ കാട്ടിലൂടെ നടന്നു പോവും, ഇടയിൽ ഒന്ന് വിശ്രമിക്കും. അങ്ങനെയൊക്കെയാണ്, മരത്തിൻ്റെ തണലിൽ വിശ്രമിക്കും. അങ്ങനെയൊക്കെയാണ് ആളുകൾ പണ്ട് യാത്ര ചെയ്തിരുന്നത്. കാളവണ്ടികളുണ്ടായിരുന്നു, കാള വലിക്കുന്ന വണ്ടികളില്ലേ, കുതിരവണ്ടികൾ, കാളവണ്ടികൾ, അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തൽക്കാലം ഈ ആൾ നാട്ടിൻ്റെ ഉള്ളിലൂടെ അങ്ങനെ നടന്ന് യാത്ര ചെയ്യുകയായിരുന്നു. നല്ല ക്ഷീണം തോന്നി അയാൾക്ക്. അയാൾ എന്ത് ചെയ്തു? യാത്ര തൽക്കാലം നിർത്തി വെക്കാമെന്ന് പറഞ്ഞ് അടുത്ത് കണ്ട ഒരു മരത്തിൻ്റെ ചോട്ടിൽ പോയി കിടന്നുറങ്ങി. കുറച്ച് നേരം വിശ്രമിച്ചിട്ട് പോവാമെന്ന് അയാൾ തീരുമാനിച്ചു. നിന്നെ എൻ്റെ കയ്യിൽ കിട്ടും, നോക്കിക്കോ, നിന്നെ ഞാൻ പിടിക്കും, കൊല്ലും നിന്നെ ഞാൻ. ഇങ്ങനെയുള്ള ശബ്ദം കേട്ട്, ഒരു വല്ലാത്ത ശബ്ദത്തിലുള്ള ഈ വാക്കുകൾ കേട്ട് യാത്രക്കാരൻ ആകെ മൊത്തം ഞെട്ടി വിറച്ചു. ഈശ്വര, ആരാ ഇങ്ങനെയൊക്കെ പറയണേ? ഉറക്കത്തുനിന്ന് ഞെട്ടി ചാടി വീണ് എണീറ്റു അയാൾ. അയാൾ മരത്തിൻ്റെ തണലിൽ നിന്നും എഴുന്നേറ്റ് ചുറ്റുപാടും നോക്കി. നോക്കുമ്പോൾ ആരും കാണാനില്ല. പിന്നെ എവിടെന്നാ ഈ ശബ്ദം? എന്നാ ഭയങ്കര ഭീകരമായിട്ടായിരുന്നു അത് പറയുണ്ടായിരുന്നത്. കേട്ടാ പേടിക്കുന്നുണ്ടോ? പിന്നെ വെറുതെ ഉറങ്ങിക്കിടന്ന ഒരാളുടെ ചെവി പോയിട്ട് നിന്നെ എൻ്റെ കൈ കിട്ടും, നിന്നെ ഞാൻ തല്ലി കൊല്ലുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പേടിക്കാണ്ടിരിക്കുമോ? അയാൾ നന്നായി പേടിച്ചു. നോക്കുമ്പോൾ ആരും കാണാനുമില്ല. പിന്നെയാണ് ശ്രദ്ധിച്ചത്, ആ മരത്തിൻ്റെ ചില്ലയുടെ ഇടയിൽ എന്തോ ഒന്ന് കാണുന്നു. നോക്കുമ്പോൾ അതാ ഒരു പച്ച കളറിലുള്ളൊരു പക്ഷി. നോക്കുമ്പോൾ ഒരു തത്തയാണ്. അപ്പോൾ ആ തത്തയാണ് ഈ വർത്തമാനം പറഞ്ഞത്. നിന്നെ ഞാൻ പിടിക്കും, നിന്നെ ഞാൻ കൊല്ലും, ആ തത്ത വീണ്ടും പറഞ്ഞു. ഇത് കേട്ട് അയാൾ അങ്ങാകെ അന്തം വിട്ടിരുന്നു പോയി.
എന്തായാലും ഇതൊക്കെ കണ്ട് പേടിച്ച അയാൾ ഇനിയിപ്പോൾ ഇവിടെ ഇരിക്കണ്ട എന്ന് തീരുമാനിച്ചു. അയാൾ മുന്നോട്ട് നടന്നു. എണീറ്റ് ബാഗൊക്കെ എടുത്ത് കയ്യിൽ തിരിച്ച് വെച്ച് മുന്നോട്ട് വീണ്ടും നടന്നു. വിശ്രമമൊക്കെ നിർത്തിവെച്ചു. ഇതോടുകൂടെ പേടിക്കുകയും ചെയ്തു. കുറച്ച് ദൂരം ചെന്നപ്പോൾ നല്ല തണലുള്ള മറ്റൊരു മരം കണ്ടു. നല്ല കുറച്ചുകൂടെ നല്ല ഇലകളും ഒക്കെ ഉള്ള പച്ചപ്പുള്ള വേറൊരു മരം. ശരി, ഇവിടെ വിശ്രമിച്ചാലോ, ഇവിടെ പ്രത്യേകിച്ചൊന്നും ചുറ്റിനും കാണാനുമില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ ചുറ്റുപാടുമൊക്കെ നോക്കി ആരുമില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് സമാധാനത്തിൽ ആ മരത്തിൻ്റെ താഴെ വിശ്രമിക്കാൻ തീരുമാനിച്ചു. അയാൾ ആ മരച്ചുവട്ടിൽ വിശ്രമിക്കാൻ തുടങ്ങി. മെല്ലെ കിടന്ന് തലചായ്ച്ച് വെച്ച് നല്ല തണുപ്പ് സുഖമായി ഉറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേക്കും അയാളുടെ ചെവിയിലൊരു ശബ്ദം. വരൂ വരൂ, ഇരിക്കൂ, താങ്കൾക്ക് എന്താണ് വേണ്ടത്? ഞാനല്പം വെള്ളം കൊണ്ടു തരട്ടെ, അല്ല കുറച്ച് പഴങ്ങളായാലോ എന്ന് വളരെ മധുരമുള്ള ശബ്ദത്തിൽ ആരോ വന്ന് ചെവിയിൽ പറഞ്ഞ് എതിരേറ്റ പോലെ അയാൾക്ക് തോന്നി. അയാൾ പെട്ടെന്ന് ഞെട്ടി എണീറ്റു. ആരെങ്ങനെ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് ചുറ്റിനും ചുറ്റിനും നോക്കി. അപ്പം നോക്കുമ്പോൾ വേറെ മനുഷ്യന്മാരെയൊന്നും കാണാനില്ല. പക്ഷേ പകരം അവിടെ മരത്തിൻ്റെ മുകളിൽ പണ്ട് കണ്ട ഇത്തിരി കുറച്ച് മുന്നേ കണ്ട പോലത്തെ ഒരു തത്തയെ കണ്ടു. പെട്ടെന്ന് ആ തത്ത അങ്ങ് പറന്നു പോവുകയും ചെയ്തു. യാത്രക്കാരന് ഭയങ്കര അത്ഭുതമായി മാറി. ഒരേ തരത്തിലുള്ള രണ്ട് തത്തകൾ നന്നായി സംസാരിക്കുന്നുണ്ട്. പക്ഷെ രണ്ടുപേരുടെയും സംസാര രീതിയോ പൂർണ്ണമായും വ്യത്യസ്തം. ഒരാള് ഭീഷണി സ്വരത്തിൽ ഞാനിപ്പോൾ കൊല്ലും നിന്നെ എന്ന് പറഞ്ഞു. വേറൊരു തത്തയോ പറഞ്ഞത് വളരെ മധുരമുള്ള സ്വരത്തിൽ വീട്ടിലോട്ട് എതിരേൽക്കുന്ന പോലെ സംസാരിച്ചു. അയാൾക്ക് ഭയങ്കര അത്ഭുതമായി. അയാൾ ആ തത്തകളുടെ സംസാരത്തെക്കുറിച്ച് ആലോചിച്ച് വീണ്ടും യാത്ര തുടർന്നു. ഇതെന്താ അങ്ങനെയെന്നൊക്കെ നമുക്കും അങ്ങനെയാണല്ലേ, എന്തെങ്കിലും ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ അത് വളരെ വ്യത്യസ്തമായിട്ടുള്ള കാര്യമാണെങ്കിൽ നമ്മളും ചിന്തിക്കും. അങ്ങനെ അതൊക്കെ ചിന്തിച്ച് അയാൾ ആ കാട്ടിലൂടെ നടന്ന് കുറേ നേരം നടന്ന് ചെന്നപ്പോൾ ഒരാശ്രമത്തിലെത്തി. അവിടെ ഒരു മുനി, ഒരു ഋഷിവര്യൻ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ധ്യാനം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ധ്യാനിച്ച് മുഴുകിയിരിക്കുന്ന അയാൾ. അപ്പോഴാണ് പെട്ടെന്ന് വീണ്ടും അതേ ശബ്ദം, വരൂ വരൂ ഇരിക്കൂ, താങ്കൾക്ക് എന്താണ് വേണ്ടത് എന്ന് തത്തയുടെ ശബ്ദം വീണ്ടും കേട്ടു. അത് കേട്ട മഹർഷി മെല്ലെ ധ്യാനത്തിൽ നിന്നും എഴുന്നേറ്റു. എന്നിട്ടിങ്ങനെ നോക്കണ സമയത്ത് അതാ ഫ്രണ്ടിൽ ഒരാൾ നിൽക്കണു. ധ്യാനത്തിൽ നിന്നുണർന്ന സന്യാസിയും തത്ത പറഞ്ഞ അതേ വാക്കുകൾ തന്നെ യാത്രക്കാരനോട് പറഞ്ഞു. എണീറ്റ് യാത്രക്കാരനെ കണ്ട പാടെ പറഞ്ഞു, വരൂ വരൂ ഇരിക്കൂ, താങ്കൾക്ക് എന്താണ് വേണ്ടത്? യാത്രക്കാരൻ സന്യാസിയുടെ അടുത്ത് ചെന്നിരുന്നു. നല്ല മധുരമുള്ള സ്വരത്തിൽ പറഞ്ഞ തത്തയും അതുപോലെ തന്നെ ഒരു ഋഷിവര്യനും ഇത് പറഞ്ഞത് കേട്ടപ്പോൾ അയാൾക്ക് അത്ഭുതമായി. അയാൾ അയാളുടെ ഋഷിയുടെ അടുത്ത്, സന്യാസിയുടെ അടുത്ത് ചെന്ന് ഈ യാത്രക്കാരൻ ഇരുന്നു.
സ്വാമിൻ, യാത്രക്കിടയിൽ മറ്റൊരു തത്തയും ഞാൻ കണ്ടു. അതെന്നെ കൊല്ലും കൊല്ലും ഇപ്പം കൊല്ലും ആരടാ എന്നൊക്കെ പറഞ്ഞ് എന്നെ പേടിപ്പെടുത്തി. പക്ഷേ വേറൊരു തത്ത എന്നെ സ്വീകരിച്ച് ആനയിച്ചു. വരൂ, പഴമാണോ വേണ്ടത്, എന്താണ് വേണ്ടത് എന്നൊക്കെ ചോദിച്ച് വളരെ മധുരമുള്ള സ്വരത്തിൽ ഇങ്ങനെ ചോദിച്ചു. എന്താണ് ഇതിൻ്റെ രണ്ടിൻ്റെ അർത്ഥം എന്ന് സന്യാസിയോട് യാത്രക്കാരൻ സംശയമായിട്ട് ചോദിച്ചു. അപ്പോൾ സന്യാസി കുറച്ചു നേരം ചിരിച്ചിട്ട് പറഞ്ഞു, ഒരു തത്തയ്ക്ക് രണ്ട് കുഞ്ഞുങ്ങൾ ഒരു കാലത്തുണ്ടായി. ഒന്നിനെ ഒരു വേട്ടക്കാരൻ പിടിച്ചുകൊണ്ടുപോയി. അപ്പോൾ രക്ഷപ്പെട്ട മറ്റേ തത്തക്കുഞ്ഞുണ്ടല്ലോ, അത് പറന്നിവിടെ എൻ്റെ അടുത്തെത്തി. വേട്ടക്കാരൻ്റെ കൂടെ ഉണ്ടായിരുന്ന തത്തയായിരിക്കും നിങ്ങൾ ആദ്യം കണ്ടിരിക്കുക. അത് അയാളുടെ ഭാഷ പഠിച്ചു, അയാളുടെ ഭാഷ തന്നെ പറഞ്ഞു. ഇവിടെ എത്തിയ തത്ത ഇവിടെയുള്ള കുട്ടികളിൽ നിന്നും എന്നിൽ നിന്നുമെല്ലാം പാഠങ്ങൾ പഠിച്ചു. ചുറ്റുപാടാണല്ലോ ഒരാളെ ചീത്തയും നല്ലതുമാക്കി പഠിപ്പിക്കുന്നത് എന്ന് സന്യാസി ആ യാത്രക്കാരനോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ യാത്രക്കാരന് കാര്യം മനസ്സിലായി. അയാൾ ചിരിച്ചു. എന്നിട്ട് സന്യാസിയെ നമസ്കരിച്ചിട്ട് ഇതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് തിരിച്ച് അയാൾ പോകുന്ന വഴി തന്നെ യാത്ര തുടർന്നു. ഇതാണ് ഒരു കുഞ്ഞു കഥ. ഇതിന്ന് എന്താ മനസ്സിലായത് നമുക്ക്? നമ്മുടെ ചുറ്റുപാടുകളാണ് നമ്മളിലുണ്ടാക്കുന്ന സ്വഭാവങ്ങൾക്ക് ആവോളം കാരണം എന്നർത്ഥം. അപ്പോൾ നമ്മൾ നല്ലൊരു ചുറ്റുപാടിൽ വളരുന്ന കുട്ടിക്കാണെങ്കിൽ നല്ല സ്വഭാവം ഉണ്ടാവും എന്ന് പറയാറുണ്ട്. ചീത്ത ചുറ്റുപാടിൽ വളർന്നാലും ചില കുട്ടികൾ നല്ല സ്വഭാവം പഠിക്കാം, അത് അവരുടെ കഴിവ്. പക്ഷേ കൂടുതലും സാധ്യത നമ്മൾ നല്ല ചുറ്റുപാടിലാണെന്നുണ്ടെങ്കിൽ നമുക്കും ആ ഒരു പോസിറ്റീവ് വൈബ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ നല്ല ചിന്തകളും നല്ല കാര്യങ്ങളും മനസ്സിൽ തോന്നും, നല്ല കാര്യങ്ങൾ സംസാരിക്കാൻ തോന്നും. ചീത്തയായിട്ടുള്ള ചുറ്റുപാടിൽ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടിരിക്കുന്ന ആളുകളാണെങ്കിലോ ഒരിക്കലും നമുക്ക് സന്തോഷം ഉണ്ടാവില്ല അല്ലേ? ചീത്തയായിട്ടുള്ള ചുറ്റുപാടിലാണ് നമ്മൾ കഴിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും അതുപോലുള്ള ചിന്തകൾ മാത്രമേ വരുള്ളൂ. അപ്പോൾ എന്നും നല്ല കൂട്ടുകാരോടൊപ്പം കൂടാൻ കഴിയുക നോക്കുക. നമ്മൾ കൂട്ടുകാരെ കളക്ട് ചെയ്ത് നമ്മുടെ ഫ്രണ്ട്സിനെ നമ്മൾ സെലക്ട് ചെയ്യണ സമയത്തും ഇതുപോലെ തന്നെയാണ്. നല്ല ഫ്രണ്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിലോ നല്ല കൂട്ടുകാരെയാണ് നമ്മൾ ചങ്ങാതിമാരാക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് എക്കാലത്തും നല്ല സ്വഭാവവും അവരെ പോലെ തന്നെ നല്ല ചിന്താഗതിയായിട്ട് നമുക്ക് നടക്കാൻ പറ്റും. പകരം ചീത്ത കൂട്ടുകെട്ടിൽ ചെന്ന് പെട്ടാലോ അവരെ പോലെ തന്നെ ചീത്തയാവാനോ അധികം സമയം എടുക്കില്ല. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക. കൊച്ചുകുട്ടികൾക്ക് സൗഹൃദത്തിൻ്റെ മൂല്യത്തിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കേണ്ട, അതുപോലെ ചുറ്റുപാടിൻ്റെ മൂല്യത്തിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്ന ഒരു നല്ല കഥയാണ്. എല്ലാ രക്ഷിതാക്കളും അവനവൻ്റെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക, കുഞ്ഞു കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. വീണ്ടും പുതിയൊരു കഥയായിട്ട് പിന്നെ കാണാം കേട്ടോ. ടാറ്റാ.